MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
മരമെന്ന് പറയാത്ത മലയാളിയില്ല. മീൻപിടുത്തക്കാരന് മരമെന്നാൽ പായ്മരമോ ചാളത്തടിയോ തോണിയോ ഉരുവോ ആകാം. വെള്ളത്തിലെ മരത്തിൽ പെരുമാറുന്നവരാണ് മരക്കാർമാർ. വലിച്ചുയർത്തിയ തുണിയിൽ കാറ്റുപിടിപ്പിച്ച് നീങ്ങുന്ന ഓടമാണ് പായ്മരം. ബേപ്പൂരിലെ മരപ്പണിക്കാർ നൂറ്റാണ്ടുകളായി പലതരം മരങ്ങളിൽ ഉരുക്കളുണ്ടാക്കുന്നു. കല്ലായിപ്പുഴയോരത്തെ മരക്കച്ചവടക്കാരുടെ ജീവിതമാണ് NP മുഹമ്മദിൻ്റെ മരം എന്ന നോവൽ. പുഴ വഴി മരം ഒഴുക്കി വരുന്നതിൻ്റെ ചരിത്രത്തിന് പ്രാചീന കച്ചവടക്കാലത്തോളം പഴക്കമുണ്ട്. മരത്തിന് മരണമെന്നും ഉരുവെന്നും ചക്രമെന്നും മരപ്പാത്തിയെന്നും പല സൂചിതങ്ങളുണ്ട്. മരാമരം എന്നാൽ സാലവൃക്ഷമാണ്. മരവാഴ മരത്തിലെ ഇത്തിൽ തന്നെ. മരവുരി എന്നാൽ മരത്തൊലിയും. മരപ്പാഴെന്നാൽ ഒരു ഗുണവുമില്ലാത്തവൻ എന്ന് അർത്ഥം. നമ്മുടെ ഐങ്കുടിക്കമ്മാളരിൽ തച്ചൻ ലോകോത്തരരായ മരപ്പണിക്കാരാണ്. പന്തിരുകുലം കഥയിലെ പെരുന്തച്ചൻ മരപ്പണിയിലെ അദ്വിതീയ പ്രതിഭയായിരുന്നു. കേരളത്തിലെ വേലകൾക്ക് കൊടിയേറ്റുന്ന മരം സ്വർണം പൂശിയാലും മരം എന്നാണ് വിളിക്കപ്പെടുക. നിലമുഴുന്ന കലപ്പ മരപ്പണിയാണ്. പലക ഘടിപ്പിച്ച ഇഴ കാളയോ മനുഷ്യനോ വലിച്ചോടി ഉഴമണ്ണ് നിരത്തുന്ന പണിയാണ് മരമടി. മരമടി മഹോത്സവങ്ങൾ പുലയമലയാളത്തിൻ്റെ മഹിമയാണ്. പൊങ്ങുവെള്ളത്തിൽ ഒഴുകിവരുന്ന കാണ്ടാമരം പുഴവാസികൾ പിടിച്ചെടുക്കുന്നു. പുഴ കവിയുമ്പോഴടിയുന്ന കരിമണ്ണിൽ മരങ്ങൾ അടിഞ്ഞ് കരിമരമാകുന്നു. കരിയിൽ മരക്കരിയും കൽക്കരിയുമുണ്ട്. മരം കയറാനും തേങ്ങയിടാനും മരം മുറിക്കാനും പ്രത്യേകം സമുദായങ്ങളുണ്ടായിരുന്നു. തട്ടിന് താഴെയും മുകളിലും നിന്ന് അറപ്പുവാൾ കൊണ്ട് താളത്തിൽ വലിച്ച് മരങ്ങൾ പല അളവുകളിൽ അറുക്കുന്ന മരപ്പണിക്കാർ സാധാരണമാണ്. ഇന്ന് അത് മരമില്ലുകളിലേക്ക് മാറി. കാട്ടിലും നാട്ടിലും മരം പിടിക്കുന്ന ആനകളുമായി പാപ്പാന്മാർ സംസാരിക്കുന്നു. പുളിമൂട്, തേക്കിൻ ചുവട്, ആലുംമൂട്, വേപ്പുംമൂട്, പനമരം, അഞ്ചുതെങ്ങ്, പ്ലാമൂട്, ആൽത്തറ, പാലത്തറ തുടങ്ങി മരത്തിൻ്റെ പേരുകളിൽ ഇന്നും അറിയപ്പെടുന്ന സ്ഥലങ്ങൾ ധാരാളമാണ്. കൂട്ടുകാരെ മരത്തലയൻ എന്നും മരങ്ങോടൻ എന്നും നാം വിളിച്ചു. ഊർജസ്വലരെ മരം കേറി എന്ന് ആക്ഷേപിച്ചു. മരപ്പട്ടിയെന്നും മരങ്ങോടനെന്നും മരയോന്തെന്നും മരമാക്രിയെന്നും വിളിച്ച് പ്രിയപ്പെട്ടവരോട് നാം കലഹിച്ചു.
സ്തബ്ധമാകുമ്പോൾ നാം മരം പോലെ നിന്നുപോകുന്നു. ആഘാതങ്ങളിൽ നാം മരത്തിന് ഇടിവെട്ടേറ്റ പോലെയായി. കുട്ടിക്കാലത്ത് മരപ്പൊത്തിലെ തത്തകളെ നാം ശല്യം ചെയ്തു. കാറ്റിലാടി ഉലയുന്ന മരം കണ്ട് നാം ഭയന്നു. മരനീര് കുടിച്ച് ആളുകൾ ആടിക്കുഴഞ്ഞു. മരം കൊത്തിയുടെ കൊട്ടുകേട്ട് നാം ആസ്വദിച്ചിട്ടുണ്ട്. ചാഞ്ഞ മരക്കൊമ്പിൽ നിന്ന് കുട്ടികൾ പുഴയിലേക്ക് ചാടിക്കളിക്കുന്ന കാലം ഉണ്ടായിരുന്നു. മരക്കൊമ്പിൽ തൂങ്ങിയാടുന്ന വവ്വാലുകളെ ഒച്ചവെച്ചോടിച്ചിരുന്നു. ഒറ്റമരത്തിലെ ഓടം അഭിമാനമാണ്. മരമറിയാത്ത മലയാളി മലർന്നു പറക്കുന്ന കാക്കയാണ്. നമുക്ക് ജീവിതത്തിന് എല്ലാ നിലയിലും തണൽ നൽകിയ ആ നല്ല മരങ്ങൾ നല്ല ഓർമ്മകളാണ്. പുതിയ തലമുറയ്ക്ക് കടലാസിൽ വരയ്ക്കുന്ന പടം മാത്രമായി പോകാതിരിക്കട്ടെ ആ ഓർമ്മകൾ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.